ഹലോ നമസ്കാരം, ഞാൻ സജിന റജി. സജിനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ixora അല്ലെ തെച്ചി ചെടിയെ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണം.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ തെറ്റിച്ചെടി, അതായത് തെച്ചി അല്ലെ ixora എന്ന് പറയുന്ന ചെടി. നമ്മൾ ഈ ചെടി നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചിരിക്കുന്നു. നല്ല പൂക്കളോടുകൂടി നിന്നൊരു ചെടിയായിരുന്നു. അപ്പോൾ അതെല്ലാം പോയതിന് ശേഷം പിന്നെയും പൂക്കളും അതായത് ഇതിൻ്റെ മുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഈ തെറ്റിച്ചെടിയുടെ. അപ്പം നമ്മുടെ തെറ്റിച്ചെടി എന്ന് പറഞ്ഞാൽ പല നിറത്തിലും പല ടൈപ്പിലുമുള്ള തെറ്റിച്ചെടികളുണ്ട്. റെഡുണ്ട്, യെല്ലോയുണ്ട്, റോസുണ്ട്, വൈറ്റുണ്ട്, അല്ലേ, പല നിറത്തിലുള്ള തെറ്റിച്ചെടികളുണ്ട്. ഈ തെറ്റിച്ചെടിയിൽ നിന്ന് നമുക്ക് ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ച് എങ്ങനെ ഇതിനെ വേര് പിടിപ്പിച്ചെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഏറ്റവും ചെറിയ ഒരു കമ്പ്, അതായത് വലിപ്പം നമ്മൾ സാധാരണ വിചാരിക്കുന്ന വലിയ വലിപ്പമുള്ള കമ്പ് വെച്ചാൽ മാത്രമേ കിളുക്കത്തുള്ളൂ എന്നുള്ളതാണല്ലേ. അപ്പോൾ അതൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഇതേ ഈ തെറ്റിച്ചെടി ഏറ്റവും ഈ പൂ വന്ന ഭാഗം ഞാനിത് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കുവാണ്. നോക്കിയേ, ഈ ചെറിയ തണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ കണ്ടിച്ച് കളയുകയാണ്. ഈ ഇലകളും ഇതുപോലെ നമ്മളങ്ങ് കണ്ടിച്ച് കളയുകയാണ്. എന്നിട്ട് നോക്കിയേ, ഇതിൻ്റെ നമ്മൾ ചരിച്ചാണല്ലോ കട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇതിൻ്റെ തൊലിയൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് കളയണം. ഇത്രയും ഭാഗത്തിൻ്റെ തൊലി നമ്മൾ കളഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു റൂട്ടിൻ ഹോർമോൺസ് നമുക്ക് ഇതിന് വെച്ച് കൊടുക്കാം. അതായത് മഞ്ഞൾപ്പൊടിയോ കറ്റാർവാഴയോ അല്ലെങ്കിൽ പിന്നെ കരിക്കട്ടയോ എന്തിൻ്റെയും ഒരു റൂട്ടിൻ ഹോർമോണായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനതിന് നമുക്കൊരു കറ്റാർവാഴയുടെ തണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നോക്കിയാൽ ഞാൻ ഈ കറ്റാർവാഴയുടെ തണ്ട് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ റൂട്ടിംഗ് ഹോർമോൺസായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഈ തണ്ടിനകത്തോട്ട് നമുക്ക് ഇത് ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ ഇതിനകത്തോട്ട് വെക്കാം. ഒന്നിലൊരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇങ്ങനെ ഈ തണ്ടിനകത്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ തണ്ടിനകത്ത് തന്നെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിൽ വേറെ ചട്ടിയിൽ ഇത് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനാണെങ്കിൽ നോക്കി ഇത് ഉണ്ടോ, അപ്പം ഞാനിതിങ്ങനെ വെച്ചിട്ട് ഈ തണ്ടൊന്ന് കട്ട് ചെയ്യുവാണേ.
ഇങ്ങനെ തണ്ടിതേ കട്ട് ചെയ്ത് ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കിയേക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലൊക്കെ നേരത്തെ നട്ടിരുന്ന ഒരു ചെടി നട്ടിരുന്ന ഒരു ചട്ടിയായിരുന്നു. അപ്പം ഇതിലേക്ക് ഇതിനകത്ത് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. അതായത് നമ്മൾ വളങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. വളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഓർത്തു വളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നടാം. നട്ടൊന്ന് പിടിച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് വളമിട്ട് കൊടുക്കാം. അപ്പം ഞാൻ നോക്കി ഞാനിത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മണ്ണിട്ട് മൂടാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെന്നിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ ഷെയ്ഡിലാണ് വെക്കേണ്ടത് കേട്ടോ, വെയിലത്ത് വെക്കരുത്. ഒരു മാസമോളം നമ്മൾ ഷെയ്ഡിൽ വെക്കണം. ഒരു മാസം ആകുമ്പോഴത്തേന് ഇതിന് വേര് കിളിച്ച് വരും. എന്നിട്ടിങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ ഇലകളൊക്കെ കിളുത്ത് വരാനായിട്ട് തുടങ്ങും. ഒരു മാസത്തിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കണം. അത് പിന്നെ നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം നമ്മുടെ ഈ ixora അല്ലെങ്കിൽ തെച്ചി വെച്ച് പിടിപ്പിക്കേണ്ടത്. കാരണം ഒരു 5-6 മണിക്കൂറെങ്കിലും ഇതിന് നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ മാത്രമേ ഇത് നല്ലതായിട്ട് പൂവിടത്തുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയേ, ഇതുപോലെ നമ്മൾ ചെറിയ കമ്പ് വെച്ച് നിങ്ങളൊന്ന് നിങ്ങളുടെ വീടുകളിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം ഞാൻ നേരത്തെ ആണെങ്കിൽ ഇത് ചെറിയൊരു തണ്ട് കൊണ്ട് വെച്ച നമ്മുടെ തെറ്റി ചെടി കിളുത്തത് ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ഒരു മാസം കഴിഞ്ഞ തെറ്റിച്ചെടി. ഒരു 1.5 മാസമായ തെറ്റിച്ചെടിയാണ്. ചെറിയ മണ്ട ഇതുപോലെ തന്നെ മുകൾ വശം ഇതുപോലെ തന്നെ മുകൾ വശം ഒരു മുട്ട് വന്ന മുകൾ വശം ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ചതാണ് ഈ കാണുന്ന നമ്മുടെ തെറ്റിച്ചെടി. ഇതൊരു റോസ് തെറ്റിയാണ്. അതായത് ഞാൻ അയൽവക്കത്തു നിന്ന് റോസ് തണ്ട് മണ്ട കട്ട് ചെയ്തുകൊണ്ട് വന്നതാണ്. ഇത് ഞാനൊന്ന് നിങ്ങളെ വേര് ഒക്കെ പിടിച്ചത് ഞാൻ കാണിക്കാമേ. ഇന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ വേര് പൊട്ടിപ്പോയാൽ പിന്നെയും നമുക്കിത് വെക്കണമല്ലോ. ഇത് വെച്ച് കാണിക്കാമേ. കണ്ടോ കണ്ടോ, ഞാൻ ഒരു 1.5 മാസമായി നട്ട ഒരു തെറ്റിച്ചെടിയാണ്. ഈ ചെറിയൊരു കമ്പ് ഇത്രമേ ഉള്ളായിരുന്നു. ഇത് കണ്ടോ, ചെറുത് ഒരെണ്ണം കൊണ്ട് വെച്ചതാണ്. അത് ഇത്രയും വണ്ണവും വെച്ച് നോക്കി ഇത്രയുമായി. ഇതിൻ്റെ ഇടയിൽ ഇതിന് ഒറ്റ ഒരു തണ്ട് വന്ന് അതൊരു പൂവുമായായിരുന്നു. പിന്നെ പൂ വന്നതിന് ശേഷം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. കളഞ്ഞപ്പോൾ നോക്കിയാൽ 2 ശിഖരങ്ങൾ വന്നു. നോക്കിയേ, നല്ലതുപോലെ കിളിർത്ത് വന്നിട്ടുണ്ട്.
കണ്ടോ, ഇതുപോലെ നിങ്ങളുടെ വീടുകളിൽ ഒരു തെറ്റിച്ചെടിയേ ഉള്ളെങ്കിലും അതിൽ നിന്ന് ഒത്തിരി ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ച് ഇതുപോലെ റൂട്ടിംഗ് ഹോർമോൺസ് ഞാൻ കൊടുത്ത് അത് അലോവേര കൊടുത്തിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. വളമൊന്നും ഇടാതെ തന്നെയാണ് ഞാൻ വെച്ചിരുന്നത്. അത് കിളുത്ത് ഇത്രയുമായിരിക്കുകയാണ് ഈ ചെടിയെ. അതുമല്ല, പിന്നെ അത് വളർന്നു വന്നതിന് ശേഷമാണ് ഞാനിതിന് ചാണകപ്പൊടി ഇട്ട് കൊടുത്തത്. കണ്ടോ? അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വളരെ ഈസിയായിട്ട് നമുക്കിതുപോലെ ഒത്തിരി തെറ്റിച്ചെടി നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.